Charitra Vivah Bridal Collections by Shobika Weddings.
പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരതയ്ക്കെതിരെ എസ് ഐ ഒ Wandoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. വംശഹത്യ കണ്ടു നിൽക്കാനാവില്ല എന്ന തലക്കെട്ടിലാണ് പരിപാടി നടത്തിയത്.
السلام والسلام، السلام والسلام، السلام والسلام، السلام والسلام. Shame, shame, shame on you. Shame, shame, shame on you. Shame, shame, shame on you. Shame, shame.
Palestine ജനതയോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണെന്ന് എസ് ഐ ഒ Wandoor area secretariat അംഗം യാസീൻ മോഴിക്കൽ പറഞ്ഞു. എസ് ഐ ഒ Wandoor area secretary Shamil E K, Abdurahiman V V എന്നിവർ സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുമ്പോൾ ലോകം കാണുന്ന ഏറ്റവും വലിയ വംശഹത്യ നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, പ്രിയപ്പെട്ടവരെ, അവിടുത്തെ അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്, അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് അത് പത്ത് ലക്ഷത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ആ പത്ത് ലക്ഷത്തിൽ തന്നെ ഇനിയും ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷം ജീവിക്കുവാൻ സാധിക്കുന്ന അതിനാരോഗ്യമുള്ളവര് കേവലം നാല് ലക്ഷം ആളുകൾ മാത്രമാണ്. അങ്ങനെ ഒരു ജനതയെ അവിടെ ആ ജനത ജീവിച്ചിരുന്നു എന്നറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള വംശീയ ഉന്മൂലന പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെ നമ്മൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ
വണ്ടൂർ ഏരിയ ജോയിന്റ് സെക്രട്ടറി ജസീം, ഏരിയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സൈനുൽ ആബിദ് എം, ജാസിർ സി കെ, അഹമ്മദ് അൽ അംരി ഇ കെ, അഹമ്മദ് യാസിൻ, ഷമീം ഫർഹാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Charitra Vivah Bridal Collections by Shobika Weddings.